30 ദിവസവും 0% പണിക്കൂലി. ശരിക്കും കസ്റ്റമേഴ്സിന് ഇത് വളരെ വലിയ ലാഭമാണെങ്കിലും എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഓഫർ കൊടുക്കാൻ സാധിക്കുന്നത്?
ഞാൻ നേരത്തെ ഇന്റർവ്യൂവിൽ നമ്മളിത് സംസാരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഓഫറുകൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർ ആ ഒരു രീതിയിലൊരു പ്രതീക്ഷയിലാണ് നമ്മുടെ 7th anniversary ആഘോഷിക്കുമ്പോൾ കസ്റ്റമേഴ്സ് നമ്മുടെ കൂടെ ഉണ്ടെന്ന് പറയുമ്പോൾ ഞാനും എന്തെങ്കിലും കൊടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഓൺ മാനുഫാക്ചറിങ് ഉള്ളതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ദിവസങ്ങളിൽ, ഈ ഒരു 30 ദിവസങ്ങളിൽ നമുക്ക് ആ ഒരു മേക്കിംഗ് ചാർജ് ഞാൻ എൻ്റെ കമ്പനിയുടെ ഭാഗത്തുനിന്നും അത് ബെയർ ചെയ്തുകൊണ്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്ന ഇപ്പോൾ ഒരു സിംഗിൾ കസ്റ്റമർ ആണെങ്കിലും വെഡ്ഡിങ് പാർട്ടികളാണെങ്കിലും 50 പവനാണെങ്കിലും 100 പവനാണെങ്കിലും പർച്ചേസ് ചെയ്യുന്ന ഏകദേശം നമുക്ക് 30 ദിവസം നമ്മളുടെ ഈ ആനിവേഴ്സറി പോകുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് ഒരു വ്യക്തിക്ക് നറുക്കെടുപ്പിലൂടെ അവരുടെ പണിക്കൂലി തിരിച്ചു നൽകുകയാണ് നമ്മൾ. അതാണ് നമ്മളുടെ 0% മേക്കിംഗ് ചാർജ് എന്ന് പറയുന്നത്.
ഈ ഒരു ഓഫർ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ലാഭമാണ് അല്ലെ? ഈ സ്വർണ്ണവില കൂടി നിൽക്കുന്ന സമയത്ത് ഇത്രയും ലാഭത്തിൽ പണിക്കൂലി ഇല്ലാതെ പർച്ചേസ് ചെയ്യാൻ കഴിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനേക്കാളും വലിയൊരു ഓഫർ അവർക്ക് വേറെ കിട്ടാനില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ ആ ഭാഗ്യവാന്മാരെ നമുക്ക് ഈ ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ട് 30 ദിവസം നമുക്ക്
30 ഭാഗ്യവാന്മാരാണ്.
30 ഭാഗ്യവാന്മാർ, 30 വിന്നേഴ്സാണ് നമ്മുടെ ഈ ക്യാമ്പയിനിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ അവരുടെ പണിക്കൂലി നമ്മളത് ആ സമയം തന്നെ, അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ അവർക്ക് നമ്മളത് തിരിച്ചു കൊടുക്കുന്നതായിരിക്കും.